ദിവ്യ ജോണിയെ പറ്റി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കൊന്നെന്നുള്ളൊരു പേരിലാണ് ദിവ്യ ജോണി അറിഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിന്റെ പിന്നെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോവുകയും ടെഡ് ഷോയിലൊക്കെ വന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴുണ്ടെങ്കിൽ ദിവ്യ ജോണി ഉണ്ടെങ്കിൽ മരണപ്പെട്ട നിലയിലുണ്ടെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. സ്വന്തം കുഞ്ഞിനെ കൊന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേണൊക്കെ റിയാക്ട് ചെയ്യുകയും അതോടെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരാണ് ഭയങ്കര ഈവിലായിട്ടുള്ള മദർ എന്നുള്ളൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ അവരെ പറ്റിയുള്ള കാര്യമൊന്നും ആൾക്കാർക്ക് അധികമൊന്നും അറിയത്തില്ലായിരുന്നു. അവരുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്ന് വീട്ടിലേക്കുണ്ടെങ്കിൽ ഭയങ്കര അവഗണന അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് തന്നെ ഭയങ്കരമായിട്ട് അവരൊരു മെൻ്റലി സ്ട്രെസ്സ് പോലെ പോയിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം ആ സമയത്താണ് ആ കുഞ്ഞിനെ പെൺകുഞ്ഞിനെ പ്രസവിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അതൊരു സിസേറിയൻ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ടും പരിഗണനയൊന്നും കിട്ടുന്നില്ല, എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളാണ്. അതിനെ തുടർന്നുണ്ടെങ്കിൽ അതൊരു മെൻ്റലി പ്രശ്നമൊക്കെ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ആ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ കൊന്നത് ഭയങ്കര ക്രൂരമായി എന്നുള്ളൊരു കാര്യം. പക്ഷെ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ദിവ്യ ജോണി ഉണ്ടെങ്കിൽ തനിക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഡിപ്രഷൻ, അതിലൂടെ മെൻ്റൽ പ്രോബ്ലത്തിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തുണ്ടെങ്കിൽ തനിക്ക് എന്തെങ്കിലും പറ്റുമല്ലെങ്കിൽ തനിക്ക് ചുറ്റിനുള്ള ആൾക്കാരെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടിയെ ഈ ദിവ്യയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് എൻ്റെ കുഞ്ഞിനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ കൊല്ലും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പോലീസുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഡിപ്രഷനൊക്കെ ഭയങ്കരമായിട്ട് കൂടുകയും അതിനെ തുടർന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടി കൂടി അവസാനം ഉണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിനെ കുറ്റം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ യൂട്യൂബ് ചാനൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി തൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും ചെയ്ത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേറൊരാളുണ്ടെങ്കിൽ ഈ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ദിവ്യ ഉണ്ടെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറേ നാളുകൾ പോവുകയും അങ്ങനെ ഇപ്പോഴുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ദിവ്യ ഉണ്ടെങ്കിൽ ആ ഭർതൃഗൃഹത്തിലുണ്ടെങ്കിൽ മരണപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. എന്തുവാന്നുള്ള കാര്യം ഇതുവരെ അറിയത്തില്ല.